2030 കൂടി ഇവിടെ ഒരുപാട് പദ്ധതികളോട് ആവിഷ്കരിക്കുമ്പോൾ നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് അത് വലിയൊരു മുതൽക്കൂട്ടാവും. കാരണം വെച്ചാൽ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഉപജീവനത്തിന് മാർഗങ്ങൾ കണ്ടെത്താം. കാരണം ഇവിടെ എന്തെങ്കിലും ടൂറിസ്റ്റുകൾ കൂടുതൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കടകൾ തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓട്ടോ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാർ എടുക്കണമെങ്കിൽ സഞ്ചാരം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തൊട്ടടുത്ത് ഇപ്പോൾ ഇവിടെയൊക്കെ റിസോർട്ട് തികയാതെ വരും. അങ്ങനെ തികയാതെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തൊട്ടടുത്ത്, ഞാൻ പറഞ്ഞല്ലോ 100 ഏക്കറുടെ ഒരു മുതലാളി മേലുണ്ടാകുമ്പോൾ 10 സെന്റുകാരന് അതുകൊണ്ട് ഉപകരിക്കുമെന്ന് പറയാൻ, കാരണം ആ 10 സെന്റുകാരന് വേണമെങ്കിൽ ഒരു ടെന്റ് കെട്ടിയിട്ട് അതിന് വാടക കൊടുക്കുക, അങ്ങനെയൊക്കെ ജീവിക്കാൻ ഇവിടെ സാഹചര്യം ഒരുങ്ങുകയാണ്. അപ്പോൾ എന്തായാലും അതും ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. നെഗറ്റീവുകൾ പറയുന്ന ആൾക്കാർ ഇവിടെ നിൽക്കുന്ന നാട്ടുകാർക്ക് കിട്ടുന്ന പോസിറ്റീവിനെ കുറിച്ച് ചിന്തിക്കാറില്ല. അതുകൂടി ചിന്തിച്ച് എല്ലാവർക്കും നന്മ ചെയ്യുന്ന ബോച്ചയോട് കൂടെ നിങ്ങൾ നിൽക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ഈ ഇപ്പൊ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായ പിന്നെ ബോച്ചെ 1000 ഏക്കറയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചായയാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാക്കാൻ, ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
അതെ അതെ,
അത് നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉള്ള ഒരു അനുഭവമായിരിക്കും.
അതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാലേ, പണ്ട് നമ്മൾ പറയല്ലോ, നമ്മൾ തന്നെ നാറ് നട്ട് നമ്മൾ തന്നെ ആ നെല്ല് കൊയ്ത് അതിന്ന് പുന്നല്ലരി കൊണ്ട് ഒരു നേരം ചോറ് തിന്നുമ്പോൾ അതിന് വേറെ സുഖം എന്ന് പറയുന്നത് പോലെ
നാച്ചുറൽ ആയിട്ട് ഇതില് ഇതിപ്പോ കാരണം ചെറുപ്പം മുതൽ എനിക്ക് 52 വയസ്സായി. ഈ 52 വയസ്സ് മുതൽ ഇന്നത്തെ ദിവസം വരെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ പിന്നെ 1000 ഏക്കറയിലെ തേയില ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് ചായപ്പൊടി ഉണ്ടാക്കുക. അതിന്റെ ചായയാണ് ഇപ്പൊ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോ ലക്കി ഡ്രോയിൽ കൂടി സാറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വാങ്ങി കുടിക്കാനും ആ ഭാഗ്യശാലിയിൽ അംഗമാവാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് വാങ്ങുന്നുണ്ട്. ഭാഗ്യം കിട്ടുകയാണെങ്കിൽ 10 ലക്ഷം നമുക്ക് കിട്ടുമല്ലോ.
അതെ,
അത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇത്രയും നല്ലൊരു സൗകര്യം നമുക്ക് ഒരുക്കി തന്ന് ബോച്ചയോട് നമുക്ക് നന്ദി പറയണം. കാരണം വെച്ചാല് എൻ്റെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു തേയിലത്തോട്ടത്തിൽ വന്നിട്ട് അതേ തേയിലത്തോട്ടത്തിലെ ചായ കുടിക്കുക എന്നുള്ളത്, അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുക എന്നുള്ളത് ഒരു വേറൊരു സുഖം തന്നെയാണ്. ഇപ്പൊ ഈ ചായ നമ്മൾ മറ്റേ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പല പാക്കുകളിലും വന്നിട്ട് നമ്മൾ കുടിക്കാറുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
പക്ഷെ അതുപോലെയല്ല, നമ്മൾ ഈ 1000 ഏക്കറിൽ ഇവിടെ നിർമ്മിക്കുന്ന തേയിലയിൽ നിന്ന് ഇവിടെ തന്നെ ഇവിടുത്തെ ഫാക്ടറിയിൽ, അതായത് സ്വന്തം മില്ല്, സ്വന്തം നെല്ല് സ്വന്തം വീട്ടിൽ സ്വന്തം മില്ലിൽ ഇത് കുത്തിയെടുത്ത് അതിൽ നിന്ന് ഒരല്പം ചോറ് വെക്കുന്നത് ആ ഒരു സുഖം തന്നെയാണ് നമുക്ക് ഇവിടുന്നും കിട്ടുന്നത്. എന്തായാലും ഇതിനൊക്കെ നമുക്കിങ്ങനെ ഒരു അവസരം തന്ന ബോച്ചെ സാറിനോടും ഇവിടെയുള്ള സ്റ്റാഫിനോടും എല്ലാവരോടും നന്ദി പറയാണ്. ഒപ്പം എൻ്റെ അളിയനാണ്, എൻ്റെ പെങ്ങളെ കിട്ടിയ ആളാണ്, അദ്ദേഹത്തോടും നന്ദി പറയാണ്. കാരണം അതിനൊരു അവസരം നമുക്ക് ഒരുക്കി തന്ന അദ്ദേഹം കൂടിയാണ്. കാരണം ചില ബോച്ചെ സാറിനെ വിളിച്ച് നമുക്കിവിടെ ഒന്ന് കാണാനും സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നതിന് എൻ്റെ സൈനികയോടും നന്ദി പറയുന്നു.